രണ്ടാഴ്ച മുമ്പ് കളമശ്ശേരി സെയിൻറ്റ് പോൾ സ്കൂളിൻ്റെ ആനിവേഴ്സറിയുമായിട്ട് ബന്ധപ്പെട്ടൊരു ഷോ നടത്തി. ആ ഷോയ്ക്ക് വേണ്ടി കുട്ടികളൊക്കെ സെലക്ട് ചെയ്തു, ഓഡിഷൻ നടത്തി സെലക്ട് ചെയ്തു. പ്രാക്ടീസ് തുടങ്ങേണ്ട ദിവസം അതിലൊരു കുട്ടി വന്നില്ല. നാലാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിയാണ്. അപ്പം അധികം സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇൻചാർജിനോട് പറഞ്ഞു, നമുക്ക് പകരം വേറൊരു കുട്ടിയെ സെലക്ട് ചെയ്യണം. അപ്പോൾ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന 4 കുട്ടികളാണ് സെലക്ഷൻ വേണ്ടി കൊണ്ടു നിർത്തിയത്. അതിലൊരു കുട്ടി വളരെ സ്മാർട്ടായിരുന്നു. അവന് കൊടുത്ത ഡയലോഗ്സ് അവൻ ഈസി ആയിട്ട് റെൻഡർ ചെയ്തു. അപ്പോൾ ഞാൻ തമാശക്കാരോട് ചോദിച്ചു, എവിടെയായിരുന്നു ഇത്ര ദിവസം? അപ്പോൾ അവൻ വളരെ ഗൗരവത്തോട് പറഞ്ഞു, ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു, എന്നെ ആരും വിളിച്ചില്ല. 2000-ഓളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, എത്രയോ ഫൈൻ ടാലൻസ് ഉണ്ടാവണം ഞാൻ ഇതുവരെ കണ്ടെത്താത്തത് ഈ കൂട്ടത്തിൽ. ഞാൻ എടുത്ത് ഇരിക്കുന്ന കുട്ടികളെക്കാളും ബ്രൈറ്റായിട്ടുള്ള എത്രയോ കുട്ടികൾ വേറെ ഉണ്ടാവും പുറത്തുനിന്ന് ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. നവീകരണത്തിലേക്ക് വന്ന പല ആൾക്കാരും പറയുന്നത്, ഞാൻ ഈശോയെ കണ്ടെത്തിയ ദിനം, ഞാൻ ഈശോയെ എൻകൗണ്ടർ ചെയ്ത ദിവസം എന്നൊക്കെയാണ്. ശരിക്കും എങ്ങനെയാണ്? നമ്മൾ ഈശോനെ കണ്ടെത്തുകയാണോ അല്ലെങ്കിൽ ഈശോ നമ്മളെ കണ്ടെത്തുകയാണോ ചെയ്തത്? ഇന്നത്തെ ഗോസ്പൽ പറയുന്നു, ഈശോ നമ്മളെ കണ്ടെത്തിയതാണ്. ഫിലിപ്പോസിനെ ഈശോയാണ് കാണുന്നത്, എന്നിട്ടാണ് കം ആൻഡ് ഫോളോ മീ എന്ന് പറയുക. നഥാനിനോട് പറയുന്നു, ഫിലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുമ്പ് ഞാൻ നിന്നെ കണ്ടു, I found you. അപ്പോൾ ഈശോയാണ് നമ്മളെ കണ്ടെത്തുന്നത്. ഇങ്ങനെ പറയാറുണ്ട്, നമ്മുടെ ഉള്ളിൽ ഒരു ഗോഡ് സൈസ്ഡ് ഹോളുണ്ട്, അത് ഫില്ല് ചെയ്യാനാണ് ഈശോ വിളിക്കുന്നതെന്ന്. ശരിക്കും അങ്ങനെയല്ല. ദൈവത്തിൻ്റെ ഉള്ളിൽ ഒരു യു സൈസ്ഡ് ഹോളുണ്ട്, നിൻ്റെ വലിപ്പത്തിലൊരു ഹോളുണ്ട്, അതിലേക്ക് അത് ഫില്ല് ചെയ്യാനാണ് ഈശോ വിളിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ചിന്തിക്കണം, നിൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ സൈസുള്ള ഹോളല്ല, ദൈവത്തിൻ്റെ ഉള്ളിൽ നിൻ്റെ സൈസുള്ളൊരു ഹോളുണ്ട്, അത് നിനക്കേ ഫില്ല് ചെയ്യാൻ പറ്റൂ. And God needs you.